സുമനസ്സുകളുടെ കനിവ് തേടി ഒരു കുടുംബം. അരയ്ക്ക് താഴോട്ട് തളർന്ന നിർമ്മാണ തൊഴിലാളിയായിരുന്ന മുഖത്തല അൻസാരിമുക്ക് പ്ലാവിള വീട്ടിൽ രാജു പിള്ളയും കുടുംബവുമാണ് ചികിത്സയ്ക്കാവശ്യമായ പണം കണ്ടെത്താൻ സുമനസ്സുകളുടെ സഹായം തേടുന്നത്. 6 മാസം മുൻപ് ഇദ്ദേഹത്തിന് വൃക്കരോഗവും പിടിപെട്ടു.
മുഖത്തല അൻസാരിമുക്ക് പ്ലാവിള വീട്ടിൽ രാജുപിള്ള ഈ കിടപ്പിലായിട്ട് 5 വർഷങ്ങൾ പിന്നിടുന്നു. നിർമ്മാണ തൊഴിലാളിയായിരുന്ന രാജുപിള്ള 2019-ൽ ജോലി ചെയ്യവേ നിർമ്മാണത്തിലിരുന്ന കെട്ടിടത്തിന്റെ രണ്ടാം നിലയിൽ നിന്നും വീണ് നട്ടെല്ലിന് സാരമായി പരിക്കേറ്റു. തുടർന്ന് അരയ്ക്ക് താഴ്പോട്ട് തളർന്നുപോയ രാജുപിള്ള കിടപ്പിലായി. വിധി രാജുപിള്ളയെ പിന്നെയും വേട്ടയാടി. 6 മാസങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹത്തിന് വൃക്ക സംബന്ധമായ രോഗം പിടിപെട്ടു. നിലവിൽ ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് ചെയ്തു വരികയാണ്.
ഞാൻ ഒരു കെട്ടിട നിർമ്മാണ തൊഴിലാളിയായിരുന്നു. ഞാൻ പരവൂര് കെട്ടിടം പണിഞ്ഞുകൊണ്ടിരുന്നപ്പം രണ്ടാമത്തെ നിലയുടെ മേളിൽ നിന്ന് വലത്തേക്കാല് സ്ലിപ്പായി വീണ് മറ്റൊരു പുരയിടത്തിൽ അടുക്കി വെച്ചിരുന്ന വെട്ടിലിന്റെ മേളിൽ ചെന്ന് വീണ് നട്ടെല്ല് പൊട്ടി കമ്പിയിട്ടൊക്കെയാണ്. മെഡിക്കൽ കോളേജിലായിരുന്നു ഒരു മാസം. ഒരു മാസം ഡിസ്ട്രിക്റ്റിൽ. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണ്. 6 കൊല്ലം കൊണ്ട് കിടപ്പാണ്. അതിനെ സംബന്ധിച്ച് മൂത്രത്തിൽ പഴുപ്പുണ്ടായി. NSC പോയി പരിശോധിച്ച് അതിന്റെ ചികിത്സ നടന്നുകൊണ്ടിരിക്കെ എന്റെ 6 മാസം കൊണ്ട് എന്റെ കിഡ്നിക്ക് കംപ്ലൈന്റായി. കിഡ്നി അടിച്ചു പോയി. അതിനെ തുടർന്ന് സൺകെയേഴ്സ് ആശുപത്രി ചികിത്സയിലാണ് ഇപ്പം ഇരിക്കുന്നത്. ഡയാലിസിസ് നടന്നുകൊണ്ടിരിക്കുകയാണ് 6 മാസം കൊണ്ട്.
രാജുപിള്ളയുടെ ഭാര്യ ഉഷ മുമ്പ് വീട്ടുജോലിക്ക് പോകുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഭർത്താവിനെ ശുശ്രൂഷിക്കേണ്ടുന്ന അവസ്ഥയിലായതിനാൽ ഉഷയ്ക്ക് ജോലിക്ക് പോകാനും സാധിക്കുന്നില്ല. ഹൈസ്കൂൾ തലത്തിൽ പഠിക്കുന്ന രണ്ട് ആൺമക്കളുള്ള ഈ കുടുംബം അയൽക്കാരുടെയും പ്രദേശത്തെ സന്നദ്ധ സംഘടനകളുടെയും സഹായത്താലാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
എനിക്ക് യാതൊരു നിവൃത്തിയില്ല. രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. എന്റെ ഭാര്യ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഭാര്യയ്ക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. ഭാര്യ എന്നെ നോക്കിക്കൊണ്ടിരിക്കണം, എന്റെ കാര്യങ്ങൾ നോക്കണം. അതുകൊണ്ട് ഭാര്യയ്ക്കും ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. യാതൊരു നിവൃത്തിയില്ല. സന്മനസ്സുള്ള എല്ലാവരും എന്നെ സഹായിക്കണമെന്ന് അറിയിക്കുകയാണ്.
ചികിത്സയ്ക്കും മരുന്നിനുമായി ഒരു മാസം നല്ലൊരു തുക ചിലവ് വരും. ഇതിനായി സുമനസ്സുകളുടെ സഹായം തേടുകയാണ് ഈ കുടുംബം. News bureau, Kundara.